ഫോർട്ട് Kochi യിൽ ബോട്ടിറങ്ങിയ ഞങ്ങൾ ഒരു ഓട്ടോയിൽ കയറി മട്ടാഞ്ചേരിയിലേക്ക് യാത്രയായി. Mattancherry യിൽ നമ്മുടെ പഴയ ജൂതത്തെരുവ് കാണുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ ഓട്ടോ ഓടിച്ചിരുന്ന ചേട്ടൻ പറഞ്ഞു, Mattancherry യിൽ പഴയ പാലസുണ്ട്, അതും കൂടി നിങ്ങൾ കാണുക. എന്നാൽ പിന്നെ Mattancherry യിൽ വന്നല്ലേ Palace കൂടി ആദ്യം കണ്ടേക്കാമെന്ന് കരുതി. ഈ പാലസും ജൂതത്തെരുവും തൊട്ട് അടുത്തടുത്തിരിക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. അങ്ങനെ ഓട്ടോ ചേട്ടൻ ഞങ്ങളെ Mattancherry കൊട്ടാരത്തിന് മുമ്പിൽ കൊണ്ടുവിട്ടു. പഴയ പ്രൗഢിയിൽ ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന കൊട്ടാരം. വീഡിയോ എടുക്കൽ അതിനുള്ള ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഫോട്ടോകൾ മാത്രമാണ് എടുത്തത്. കുറേ പല്ലക്കുകളുണ്ട്. 3-4 പല്ലക്കുകൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ തടിയുടെ വാതിലുകൾ, പഴയ കൊത്തുപണികൾ എന്നിവയെല്ലാം ആസ്വദിക്കാൻ പറ്റും. കുറേ നാണയങ്ങളുടെ ശേഖരമുണ്ട്, വസ്ത്രങ്ങളുടെ ശേഖരമുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, വാളുകൾ, മറ്റ് ചുരികകൾ, കത്തികൾ എന്നിവയെല്ലാം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നടന്നത് ജൂതത്തെരുവിലേക്കായിരുന്നു. ജൂത മാർക്കറ്റ്. മനോഹരമായ വഴി, നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും സൂക്ഷിച്ചിരിക്കുന്നു. നിരവധി കച്ചവട സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. ആദ്യം ഞങ്ങൾ പോയത് ജൂത Synagogue കാണാനാണ്. കണ്ടു കഴിഞ്ഞാൽ ആ പഴയ ജൂത പാരമ്പര്യത്തിലും പ്രൗഢിയിലും നിർമ്മിച്ചിരിക്കുന്ന പഴയ ജൂത Synagogue, ജൂതന്മാരുടെ പഴയ പ്രാർത്ഥനാലയം. നിരവധി അലങ്കാര ലൈറ്റുകൾ ഇപ്പോഴും ആ പഴയ പ്രൗഢിയിൽ തന്നെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മനോഹരമായ അലങ്കാര ലൈറ്റുകൾ. നിരവധി ആൾക്കാരാണ് ഇവിടെ വരികയും ഇത് കാണുകയും ചെയ്യുന്നത് ദിവസവും. 10 രൂപ എൻട്രി ഫീസുണ്ട് ഇവിടെ. നിശബ്ദമായ ഒരു ഏരിയയാണ്. ചെരുപ്പുകൾ ഇതിനുള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. അതും കണ്ട് ഞങ്ങൾ ജൂതത്തെരുവിലേക്ക് ഇറങ്ങി. ഞങ്ങളുടെ പിന്നിൽ ഇപ്പോൾ കാണുന്നതാണ് ജൂത സിനഗോഗിൻ്റെ പണിമാളിക. ഇവിടെ നിരവധി തുണിക്കടകളുണ്ട്, ചെറിയ ചെറിയ കോഫി ഷോപ്പുകളുണ്ട്. പഴയ ബിൽഡിങ്ങുകൾ അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കുറേ എണ്ണം റിനോവേഷനിലുണ്ട്. സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് ആൾക്കാരാണ് ദിവസവും ഇവിടെ സന്ദർശിക്കുവാനെത്തുന്നത്. നല്ല തിരക്കനുഭവപ്പെടുന്ന ഒരു റോഡാണിത്. മനോഹരമായ കല്ലുകൾ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ജൂതത്തെരുവിൽ മുഴുവനായും തന്നെ പറഞ്ഞാൽ ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസിൻ്റെ, കരകൗശല വസ്തുക്കളുടെ ശേഖരമാണ്. വലിയ മ്യൂസിയങ്ങൾ പോലെയുള്ള കടകളാണ് ഉള്ളത്. പിന്നെ ഇന്ത്യൻ നിർമ്മിതവും വിദേശ നിർമ്മിതവുമായ നിരവധി കരകൗശല വസ്തുക്കൾ. അവിടെ നിന്നും പഴയ ജൂത സിമിത്തേരി കാണാനെന്ന ഉദ്ദേശത്തോടെ ഞങ്ങൾ മുൻപോട്ട് നടന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോഴാണ് ഇപ്പോൾ ആ ജൂത സിമിത്തേരി ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, പ്രവേശനമില്ല. നേരത്തെ പണ്ടൊക്കെ ആൾക്കാർക്ക് കാണാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അത് മുഴുവൻ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണ് ജൂത സിമിത്തേരിയിലേക്കുള്ള വഴി. ഇവിടെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഒരു ബോർഡുണ്ട്, Jews സെമിത്തേരി ലൈൻ. ഇത് സ്ഥലമൊന്ന് കണ്ട് പരിചയപ്പെടാൻ വേണ്ടി മാത്രം പോയി എടുത്തൊരു വീഡിയോയാണ്. ഇനി ഒരിക്കൽ പോകുമ്പോൾ വിശദമായ മറ്റൊരു വീഡിയോ ഉണ്ടായിരിക്കും.